നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ വട്ടക്കേരിൽ ശ്രീ ഘണ്ടാകർണ്ണ ക്ഷേത്രം രണ്ടാം ശാഖയുടെ നിലവിലുള്ള കമ്മിറ്റി അംഗങ്ങൾക്ക് അയോഗ്യത കൽപ്പിക്കണം, കഴിഞ്ഞ 5 വർഷത്തെ വരവ് ചിലവ് കണക്കുകൾ ഓഡിറ്റ് ചെയ്യണം, രണ്ടാം ശാഖയുടെ ഭരണത്തിന് കോടതി മുഖേന സ്കീം തയ്യാറാക്കണം, മുൻ ഖജാൻജി ശ്രീമോനെ പുറത്താക്കിയ കമ്മിറ്റി തീരുമാനം റദ്ദു ചെയ്യണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സബ് കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഹർജി തള്ളി. മുൻ ഖജാൻജി ശ്രീമോൻ, മുൻ കമ്മിറ്റി അംഗങ്ങളായ ഡി ജയലാൽ, ശശിധരൻ, എം എ ഉണ്ണി, സജീവോത്തമൻ എന്നിവർ വാദികളായ ചേർത്തല സബ് കോടതിയിൽ ഫയൽ ചെയ്ത OS 34/2022 എന്ന നമ്പർ കേസാണ് തള്ളി വിധിയായത്. സബ് ജഡ്ജി എസ് ലക്ഷ്മിയാണ് വിധി പ്രഖ്യാപിച്ചത്. വട്ടക്കേരിൽ രണ്ടാം ശാഖ ഭാരവാഹികളെ പ്രതികളാക്കിയാണ് കേസ് ഫയൽ ചെയ്യപ്പെട്ടത്. പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് എൻ രതീഷ്, അഡ്വക്കേറ്റ് ജയകൃഷ്ണൻ എന്നിവർ ഹാജരായി. പ്രതികൾക്ക് കോടതി ചെലവ് നൽകാനും ഉത്തരവിലുണ്ട്.
പുരോഗമന കലാസാഹിത്യ സംഘം അരൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 15 തിരുവോണ ദിനത്തിൽ പൂക്കള മത്സരം സംഘടിപ്പിക്കുന്നു. വീട്ടിൽ ഒരുക്കുന്ന പൂക്കളം നേരിൽ വന്ന് വിലയിരുത്തി സമ്മാനം നൽകുന്നതാണ്. കൂടാതെ കഥ, കവിത, ഉപന്യാസം എന്നിവയിലും മത്സരമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ 9400476501. പൂക്കള മത്സരത്തിന് സെപ്റ്റംബർ 14-നകവും സാഹിത്യ മത്സരത്തിന് സെപ്റ്റംബർ 16-നകവും പേര് നൽകണം.